Hi, hello, good morning. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം കഴിഞ്ഞ ദിവസം ഞാൻ
മലയാളികൾക്ക് ഏറെ സുപരിചിതനായ ടെലിവിഷൻ താരം rayjen rajan 4 വർഷമായി ഒരു സഹപ്രവർത്തകയിൽ നിന്നും മാനസികമായും ശാരീരികമായും ദുരനുഭവം നേരിടുന്നതായി വെളിപ്പെടുത്തിയിരുന്നു. ഇഷ്ടമെന്ന ഏഷ്യാനെറ്റ് പരമ്പരയിലെ റേജന്റെ നായികയായ mridula vijayയാണ് സഹപ്രവർത്തകന്റെ ദുരവസ്ഥ തുറന്നു പറഞ്ഞത്. പരമ്പരയുടെ ലൊക്കേഷനിൽ പതിവായി വരാറുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ് റേജൻ രാജനു നേരെ മോശം സന്ദേശങ്ങൾ അയക്കുകയും ശല്യപ്പെടുത്തുകയും ചെയ്യുന്നതെന്ന് mridula vijay പറഞ്ഞിരുന്നു. കഴിഞ്ഞ 3 വർഷമായി ഇത് തുടരുകയാണ്. പല ഫോൺ നമ്പറുകളിൽ നിന്നായി വിളിച്ചു ശല്യപ്പെടുത്തുകയും പിന്നീട് നേരിട്ട് വന്ന് മാപ്പ് പറയുകയും വീണ്ടും ലൈംഗിക ചുവയോടുള്ള സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തതായും മൃദുല പറഞ്ഞു. ഇത്രയും കാലം rayjen rajan ഇതിനോട് പ്രതികരിക്കാതിരുന്നത് നിയമപരമായ കാര്യങ്ങൾ മുൻനിർത്തിയാണ്. ഒരു സ്ത്രീക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായാൽ അവൾക്ക് പിന്തുണ നൽകാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകുമെന്നും എന്നാൽ ഒരു പുരുഷൻ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് പിന്തുണ ലഭിക്കാൻ സാധ്യത കുറവാണെന്നും മൃദുല ചൂണ്ടിക്കാട്ടി. ക്ഷമ നശിച്ച് കഴിഞ്ഞ ദിവസമാണ് rayjen rajan ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയത്. ഇതിന് പിന്നാലെ താൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന ആവശ്യമില്ലാതെ പേര് വലിച്ചിഴയ്ക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് അക്രമിയുടെ ഭാഗത്തു നിന്നും പ്രതികരണവുമുണ്ടായി. നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ നിന്റെ തലയിൽ ബിയർ കുപ്പി അടിച്ചു പൊട്ടിക്കുമെന്ന് പറഞ്ഞ ഭീഷണിയുമുണ്ടായി. എന്നാൽ ഇത്രയും നടന്നതിന് ശേഷവും ഇപ്പോഴും ആ ശല്യം തുടരുന്നുണ്ടെന്നും താരം കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയത്.